ആത്മമിത്രം ആത്മമിത്രം യേശു എൻ
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സദൃശവാക്യങ്ങൾ നിന്ന് തന്നെ ധ്യാനിക്കാം. സദൃശം ഇരുപത്തിരണ്ടിന് ഒമ്പത്. ദയാകടാക്ഷമുള്ളവൻ അനുഗ്രഹിക്കപ്പെടും, അവൻ തൻ്റെ ആഹാരത്തിൽ നിന്ന് അഗതികൾക്ക് കൊടുക്കുന്നുവല്ലോ. ആഹാരമില്ലാത്തവർക്ക് ആഹാരം കൊടുക്കുന്നത് ഒരു അനുഗ്രഹമാണ് എന്ന് ഇസ്രായേൽ മക്കൾക്ക് മോശയുടെ കാലം മുതലേ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ന്യായപ്രമാണത്തിൽ അത് പല സ്ഥലങ്ങളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ആവർത്തനം പതിനാലിൻ്റെ ഇരുപത്തൊമ്പത്, നിന്റെ ദൈവമായ യഹോവ നിന്നെ സകല പ്രവൃത്തിയിലും നിന്റെ ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് നിന്നോടുകൂടെ ഓഹരിയും അവകാശവും ഇല്ലാത്ത ലേവ്യനും നിന്റെ പട്ടണത്തിന് ഉള്ളിലുള്ള പരദേശിയും അനാഥനും വിധവയും വന്ന് തൃപ്തരാകണം. ഇന്നും ദൈവം നമ്മെ നോക്കിക്കൊ നോക്കുന്നില്ലേ? നാം എങ്ങനെയാണ് സാധുക്കളെയും അനാഥരെയും വിധവമാരെയും നോക്കിക്കാണുന്നത്? അവർക്ക് നാം ഒരു ആശ്വാസമാണോ? സദൃശ്യം പത്തൊമ്പതിൻ്റെ പതിനേഴ് പറയുന്നത്, എളിയവരോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു. അവൻ ചെയ്യുന്നത് അവൻ ചെയ്ത് അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ശോധന ചെയ്യുന്ന ദൈവം എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാം എളിയവരോട് കൃപ കാണിക്കുന്നുണ്ടോ? യഹോവ കൃപ കാണിക്കുമ്പോൾ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു എന്നാണ് വചനം പറയുന്നത്. നാം എളിയവരോട് കൃപ കാണി കാണിച്ചാൽ അതിന് പകരം കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് ചിന്തിക്കാം സഹോദരിമാരെ. സദൃശ ഇരുപത്തി മൂന്നിൻ്റെ ഇരുപത്താറ്, മകനെ, നിന്റെ ഹൃദയം എനിക്ക് തരിക, എൻ്റെ വഴി നിന്റെ കണ്ണിന് ഇമ്പമായിരിക്കട്ടെ. വെളിപ്പാട് മൂന്നിൻ്റെ ഇരുപതിൽ, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. വലിയവനായ ദൈവം തൻ്റെ മക്കളെ വിളിക്കുമ്പോൾ വിളി കേട്ട് ചെല്ലുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം എത്ര വലിയതാണ്. ഹൃദയവാതിൽക്കൽ നിന്ന് മുട്ടുമ്പോൾ, ഹൃദയവാതിൽ തുറന്നു കൊടുക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹം എത്ര വലിയതാണ്. സഹോദരിമാരെ, വാതിൽ തുറന്നു കൊടുത്താൽ അവൻ എന്നോടും ഞാൻ അവനോടും കൂടെ അത്താഴം കഴിക്കും. എത്ര ഉന്നതമായ അനുഭവം, എത്ര വലിയതാണ് സഹോദരിമാരെ. പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നു, എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനായി, തന്നിതോ നിൻ നീതിയും ദൈവമായ സന്തോഷവും നിത്യമായ സമാധാനവും. അതേ സഹോദരിമാരെ, ഈ ഒരു അനുഭവത്തിൽ കൂടെ നാം കടന്നു പോകുന്നില്ലേ? ദൈവം നമ്മുടെ ഉള്ളിൽ രാജ രാജാവായി വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ദൈവനീതിയും ദൈവമായ സന്തോഷവും നിത്യമായ സമാധാനവും എത്ര വലിയ അനുഭവമാണ്. ദൈവത്തിന് സകല മഹത്വവും കരയേറ്റി ജീവിക്കാം. മേൽപ്പറഞ്ഞതിന് വിപരീതമായ ഒരനുഭവമാണ് ഇനി പറയുന്നത്. സങ്കീർത്തനം ഇരുപത്തിയേഴ് ഇരുപത്. പാതാളത്തിനും നരകത്തിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല. മനുഷ്യൻ്റെ കണ്ണിന് ഒരിക്കലും തൃപ്തി വരുന്നില്ല. ഒരിക്കലും തൃപ്തി വരാത്ത മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. പാതാളവും നരകവും മനുഷ്യൻ്റെ കണ്ണും. എത്ര ശോചനീയമാണ് സഹോദരിമാരെ, മനുഷ്യൻ്റെ കണ്ണ് ഒരിക്കലും തൃപ്തി വരുത്തുന്നില്ല. എത്ര എത്രയോ ശോചനീയമാണ്. താരതമ്യപ്പെടുത്തുന്നത് പാതാളവും നരകവുമായിട്ടാണ്. കൺമോഹം കൊണ്ട് ആദ്യ മാതാവായ ഹവ്വ പാപത്തിൽ അകപ്പെട്ടു. ലോക ലോകമോഹങ്ങൾക്ക് അതിന് അടിമ അടിമപ്പെടാതെ കർത്താവിനെ ഉള്ളത്തിൽ രാജനായി സ്വീകരിച്ചാൽ ലഭിക്കുന്ന നീതിയും സന്തോഷവും സമാധാനവും എത്ര വലിയതാണ് എന്ന് മനസ്സിലാക്കി കർത്താവിനോട് കൂടെ അത്താഴം കഴിച്ച് ജീവിക്കാം. ജീവിക്കുന്ന അനുഭവം എത്ര വലിയതാണ്. എളിയവരോട് കൃപ കാണിച്ച് ദൈവത്തിന് വായ്പ കൊടുത്ത് അവനിൽ ആശ്രയിച്ച് ജീവിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഭവമില്ലാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി ജീവിച്ച് കൂടുതൽ അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.